എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ നമ്മുടെ മരത്തണലുള്ള ആ മരവും ഏ ആ സ്ഥലമാണ് കേട്ടോ ഇത്. ചേട്ടാ, ഈ സ്ഥലം ഒന്ന് പറയുമോ?
പല്ലാവൂര്.
പല്ലാവൂര് അല്ലേ?
പല്ലാവൂര്.
ഓക്കെ. ഇത് നമ്മുടെ സന്തോഷേട്ടനാണ്. പിന്നെ വേറെ ഒരു സന്തോഷ വാർത്ത, സന്തോഷേട്ടൻ്റെ കൂടെ ഒരു ചങ്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ജിമ്മിക്കുട്ടനാണ്. ജിമ്മി, എന്താണ് വിശേഷങ്ങള്? കാലത്ത് കാറ്റ് കൊള്ളാൻ വന്നാണ് അല്ലേ ജിമ്മി? ജിമ്മിയും സന്തോഷേട്ടനും എല്ലാ ദിവസവും ഇവിടെ വരാറില്ലേ? അവരിങ്ങനെ കാലത്തൊരു മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് ജിമ്മി ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്. സന്തോഷേട്ടാ, വിശേഷങ്ങൾ?
സുഖം സുഖം ഇങ്ങനെ പോകുന്നു.
എന്ത് ചെയ്യണു?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്ക്.
കൺസ്ട്രക്ഷൻ. ഇന്ന് ലീവാണോ?
അന്ന് ലീവൊന്നുമില്ല, പോകണം കുറച്ച്. എനിക്ക് എട്ടരയ്ക്ക് പോയാൽ മതി.
എട്ടരയ്ക്ക് പോയാൽ മതി അല്ലേ?
ഇപ്പോൾ സമയമില്ല, അടുത്തൂടെ തന്നെ വർക്ക്.
ഓക്കെ. സന്തോഷേട്ടൻ നമ്മുടെ പാലക്കാടിൻ്റെ സ്വന്തം ചങ്ക് തന്നെയാണ്. എന്താണ് നമ്മുടെ പാലക്കാടിനെ കുറിച്ച് പറയാനുള്ളത്?
ആ നല്ല അഭിപ്രായം തന്നെ. ഇപ്പോൾ കാലാവസ്ഥ കൊണ്ടും ഇപ്പോൾ എല്ലാം കൊണ്ടും സുഖം.
സുഖം. ചൂടാണെങ്കിലും നമുക്ക് ഈ മരത്തണലൊക്കെ ഉള്ളത് ഭയങ്കര ആശ്വാസമാണ് അല്ലേ?
നമുക്കിവിടെ ഈ ഒരു മരം വർഷങ്ങളായിട്ടുള്ളതാണ്.
അതെ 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 അതെ
നല്ല തണുപ്പ്, എല്ലാവരും വന്നിരിക്കും ഇവിടെ.
അതെ. ജിമ്മിക്കുട്ടാ, ജിമ്മി ചേട്ടൻ വിളിക്കും, നോക്കട്ടെ.
ജിമ്മി ജിമ്മിന്നാ ഇന്നറാ ഇന്നറാ ഇതാ ഇവിടെ ഇവിടെ
ബിസി മാനാണ്, ബിസി.
അങ്ങോട്ടേക്ക് നോക്കാം.
ഓക്കെ. കാലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണോ?
പോകുന്നുള്ളൂ ഞാൻ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുടിക്കത്തുള്ളൂ.
ആണ് അല്ലേ? ഓക്കെ. ഞാനിങ്ങനെ എല്ലാ ദിവസവും സൈക്കിളൊക്കെ ഓടിച്ചിട്ട് ആറ്റാലിയൊക്കെ ആ വഴിക്ക് പോവും.
ആ ആ ആ മതി. ആ ആ
ഈ വഴിക്ക് മിനിഞ്ഞാന്നാണ് വന്നത്. അങ്ങനെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് ഇട്ടായിരുന്നു. അപ്പോൾ എന്തായാലും സന്തോഷം, കാണാം, വീണ്ടും കാണാം. ജിമ്മി, ജിമ്മി കുട്ടാ, ബാ ബാ. ഞാൻ നിനക്ക് നാളെ വരുമ്പോൾ ബിസ്ക്കറ്റ് കൊണ്ടുവരാം കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കഴിക്കില്ലേ
ഡാ ഓ Jimmy.
Jimmy? അല്ലേ, സന്തോഷേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് ജിമ്മി. സന്തോഷേട്ടൻ്റെ വീട്ടിൽ വേറെ ഒരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. എന്താ പേര്?
പേര് ബക്കാടി.
ബക്കാടി. ഇത് ജിമ്മി, ജിമ്മിൻ്റെ സുഹൃത്ത് ബക്കാടി. അവർ രണ്ടുപേരും കിടിലനാണ് കേട്ടോ. ഇന്നൊരു ദിവസം ബക്കാടിയെ കൂടെ കൊണ്ടുവരണം കേട്ടോ.
ആ വരും, കുറച്ച് നേരം വരും.
വരും. ആ, തനിയെ വരും ആള്.
ആ അതെ.
ഓക്കെ.